ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മേറ്റന്മാരുടെ വേതനം വന്നു എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പലർക്കും ആ, അവർക്ക് വന്നില്ല എന്നൊക്കെ പല ജില്ലകളും അറിയിക്കുന്നുണ്ട്. അപ്പം ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിൻ്റെ റിപ്പോർട്ടൊക്കെ നോക്കി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇവിടെ ആ, പറയുന്നു. അതായത് നിലവിൽ അഞ്ച് ജില്ലക്കാണ് ഇപ്പോൾ ഇന്ന് വരെയായിട്ട് ഫണ്ട് വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ജില്ലകൾ വന്നു എന്ന് പറഞ്ഞു. അത് തിരുവനന്തപുരം, മലപ്പുറമാണ് വന്നിരുന്നത്. അപ്പം അതിൻ്റെ കറക്റ്റ് റിപ്പോർട്ടൊക്കെ ഇന്നാണ് നോക്കിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ജില്ലകൾക്ക് വന്നത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആൾക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ അഞ്ച് ജില്ലക്കാണ് അതായത് ഫണ്ട് റിലീസാക്കിയത്. ഇന്ന് അഞ്ച് മണി വരെ ഫണ്ട് റിലീസാക്കിയത് അഞ്ച് ജില്ലക്കാണ്. അത് ഒന്ന് ഈ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഫണ്ട് റിലീസാക്കിയിട്ടുണ്ട്. ആ, അധികം ബ്ലോക്കിൽ ഇനി ഏതെങ്കിലും പഞ്ചായത്തിന് എന്തെങ്കിലും ടെക്നിക്കൽ കാരണം കൊണ്ടൊക്കെ പൈസ കിട്ടാത്തതുണ്ടെങ്കിൽ അതങ്ങനെയൊക്കെ ഉണ്ടാവും. ചില പഞ്ചായത്തിന് എന്തെങ്കിലും ടെക്നിക്കലായിട്ട്, അതായത് അവിടുത്തെ ഉം, ആ, മേ- എന്താ പറയുക, ഡിജിറ്റലൊക്കെ സൈൻ ചെയ്യേണ്ട ആൾ അന്ന് ലീവ് ആവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പഞ്ചായത്തിന് പിന്നീട് ഒരു ദിവസം കൊടുക്കുന്നതാണ്. ആ, നിലവിൽ ആ പഞ്ചായത്തിൽ എല്ലാവർക്കും തൊഴിൽ കൂ- കൂലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്താൽ മതി, പഞ്ചായത്തിൽ നിന്ന് അന്വേഷിച്ചാൽ മതി. ഈ ജൂൺ വരെയുള്ള തുകയാണ് മേറ്റുമാരുടെ വേതനം നൽകിയിരിക്കുന്നത്. ജൂൺ വരെ എഫ് ടി ഒ ആക്കിയതാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. മാതിരി മലപ്പുറം ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തന്നെയാണ് മലപ്പുറത്ത് ഫണ്ട് റിലീസാക്കിയത് റിപ്പോർട്ടുകളിൽ കാണാൻ പറ്റുന്നത്. അതിൽ കുറേ പഞ്ചായത്തുകൾക്ക് കൊടുക്കാത്തതുണ്ട്. അതെന്തോ ടെക്നിക്കൽ എറർ കാരണമായിരിക്കും. മലപ്പുറം ജില്ലയിൽ കുറച്ച് പഞ്ചായത്തുകൾക്ക് ഫണ്ട് റിലീസായത് കാണുന്നില്ല. അപ്പോൾ ബാക്കി ഏറെക്കുറെ ഇപ്പം മു- തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തുകൾക്ക് ഫണ്ട് റിലീസാക്കിയിട്ടുണ്ട് മലപ്പുറത്തും. പിന്നീട് ഇന്നാണ് ഫണ്ട് കൊടുത്തതായിട്ട് നമ്മൾ കാണുന്നത്. ഒന്ന് കൊല്ലം ജില്ലയിലാണ്. അതായത് കൊല്ലം ജില്ലയ്ക്ക് ഇന്നാണ് ഫണ്ട് അനുവദിച്ചത്. ആ, കൊല്ലം ജില്ലയിൽ നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട് ഒരാൾക്ക് ഫൈ- ഫണ്ട് വന്നില്ല, കൊല്ലം ജില്ലയിൽ വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കമൻറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ അതിന് മറുപടിയായിട്ട് അവരും പറഞ്ഞ് ഫണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത ദിവസം, അതായത് ഇന്നാണ് ചെയ്തതെങ്കിൽ ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ എടുക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഏ, വേതനം ക്രെഡിറ്റ് ആവാൻ. പിന്നെ വന്നിരിക്കുന്നത് ഏ, കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ഇന്നാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏ, പിന്നീട് ഒരു ജില്ല എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അതായത് അഞ്ച് ജില്ലയിലാണ് ഇപ്പോൾ മൊത്തമായിട്ട് ഫണ്ട് റിലീസ് ആക്കിയിരിക്കുന്നത് മാറ്റുമാരുടെ വേതനം. അത് ഏതെങ്കിലും പഞ്ചായത്തിലൊക്കെ ത- ആർക്കും കിട്ടാത്തതുണ്ടെങ്കിൽ അത് നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിക്കോളൂ. അത് അടുത്ത ദിവസങ്ങളിൽ ഈ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഈ അഞ്ച് ജില്ലകളിലേക്കാണ് ഫ- ഫണ്ട് റിലീസാക്കിയത്. ഇത് ഏതെങ്കിലും പഞ്ചായത്തിൽ എന്തെങ്കിലും ടെക്നിക്കൽ പ്രശ്നം കാരണം ഫണ്ട് ഏതെങ്കിലും കിട്ടാത്ത പഞ്ചായത്തുകളുണ്ട്, അടുത്ത ദിവസങ്ങളിൽ തന്നെ റിലീസാക്കുന്നതാണ്. പിന്നെ ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ നാളെ ഇപ്പോൾ ലീവ് അവധി ആയതിനാൽ മറ്റന്നാൾ അടുത്ത ദിവസമായിരിക്കും റിലീസ് ഉണ്ടാവുക. അടുത്ത ദിവസം അല്ലെങ്കിൽ ഈ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിലായിരിക്കും ബാക്കി ജില്ലകൾക്കൊക്കെ റിലീസ് ഉണ്ടാവുക. നിലവിൽ ഈ അഞ്ച് ജില്ലകൾക്കാണ് ഇപ്പോൾ റിലീസാക്കിയിരിക്കുന്നതായി റിപ്പോർട്ട് നിങ്ങൾ കാണുന്ന F T O status report എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും എടുത്തു നോക്കാൻ പറ്റുന്ന റിപ്പോർട്ടാണ്. ഇത് ഓരോരോ ജില്ലേൻ്റെ നമ്മൾ എടുത്തു നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി ആർക്കെങ്കിലും എന്താ പറയുക, നമ്മളെ ഇതിലിപ്പം എനിക്ക് കിട്ടിയില്ല അല്ലെങ്കിൽ എനിക്ക് വന്നില്ല എന്നൊക്കെ പറയും. അത് ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ സമയം എടുക്കാറുണ്ട്, ചിലപ്പോൾ നേരത്തെ തന്നെ കയറും. കഴിഞ്ഞ ദിവസം ഇരുപത്തൊന്നാം തീയതി തന്നെ നമുക്ക് കമൻറ്റ് ചെയ്ത് എനിക്ക് കയറിയെന്ന് പറഞ്ഞൊരു മാറ്റ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ചിലപ്പോൾ പെട്ടെന്ന് കയറും. ചില ആൾക്കാർക്ക് ചില ബാങ്കിൻ്റെ ഇതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ സമയം ചിലപ്പം വേണ്ടി വരും. അല്ലെങ്കിൽ ഇന്ന് ഇപ്പം കയറിയവരുണ്ടാവും. ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് റിപ്ലൈ ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. എന്നാൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവില്ല കയറിയിട്ടുണ്ടോ കയറിയിട്ടില്ലെന്ന്. അപ്പോൾ ഈ അഞ്ച് ജില്ലക്കാണ് ഫണ്ട് വരുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ തന്നെ മാറ്റുമാരെ ജൂൺ വരെയുള്ള വേതനം നിങ്ങൾക്ക് കൈപ്പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank.